Hello guys, welcome back to my channel.
ഇന്ന് Valentines day ആണ്. എല്ലാവർക്കും Valentines day wish ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ
എല്ലാവർക്കും?
എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കുറേ സ്വീറ്റ് മെമ്മറീസ് ഷെയർ ചെയ്തുകൊണ്ട് തുടങ്ങുന്ന ഒരു കുഞ്ഞു വീഡിയോ ആക്കിയിട്ട് ഞാൻ മാറ്റാൻ ശ്രമിക്കാം. ഇവിടെ ഇവർക്കൊന്നും അറിയാത്ത, അതായത് പിള്ളേർക്കൊന്നും അറിയാത്ത സ്ഥലങ്ങൾ നമ്മുടെ വീട്ടിൽ വളരെ കുറവാണ് കേട്ടോ. പക്ഷെ ഇവർ പരിശോധിക്കാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. പരിശോധിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം അത് വലിച്ചു വാരിടേണ്ട ആവശ്യമില്ലല്ലോ. അതാ ഞെട്ടിയിരിക്കുക. അത് അങ്ങ് അത് ഏത് സ്ഥലം എന്ന് ആലോചിച്ചിട്ട് ഒന്നുമില്ല, കുറച്ച് ബാഗുകളുണ്ട്. അപ്പം നമ്മളതൊന്നും ഓപ്പൺ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ എൻ്റെ ഫ്രണ്ടിന് ഒരു എന്താ പറയുക, നമ്മുടെ ടൈൽസ് ഉണ്ടല്ലോ, അത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് കുറേ ദിവസം കുറച്ച് ദിവസമായി ഞാൻ ഈ വീട് മൊത്തം അടിച്ചു പെറുക്കാറുണ്ട്. അവസാനം ഞാൻ മുകളിൽ കയറിയിട്ട് നമ്മുടെ ദുബായ് പെട്ടി ഒന്ന് പൊട്ടിച്ച്, അതായത് നമ്മുടെ സാധന ഡ്രസ്സുകളൊക്കെ അവിടേക്ക് കൊണ്ടുപോകാനും അല്ലെങ്കിൽ അവിടെ ഉപയോഗിക്കുന്ന ഡ്രസ്സൊന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ കംഫർട്ടല്ല അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊട്ടിച്ചപ്പോഴാണ് നമുക്ക് വാലന്റൈൻസ് ഡേക്ക് പറ്റിയ ഒരു കണ്ടന്റ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അപ്പൊ ഞാൻ നിങ്ങൾക്കതൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു.
വാട്സ് ഇൻ my ബാഗാണ്.
അല്ല, അപ്പൊ എന്തായാലും നമുക്കത് കാണാം അല്ലേ. ഇന്ന് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ആവുന്നത് അങ്ങ് മുകളിൽ നിന്നാണ്. അപ്പൊ എല്ലാവരും മുകളിലേക്കാ,
മോളിൽ ഇവര് കണ്ടിട്ടില്ലല്ലോ.
എന്താ എന്റെ ഡയലോഗ് എന്തിട്ടായിരുന്നു?
അത് പിന്നെ കാണിക്കാം.
എന്റെ ഡയലോഗ് എന്തിട്ടായിരുന്നു?
എന്താ
ഫോളോ മീ.
സ്റ്റോപ്പ് ചെയ്തോ, തുടങ്ങിയിട്ട് കാണിക്കാം.
അല്ല, ഒന്ന് കാണിച്ചേക്കാം.
കുട്ടി വലുതായിട്ടാ, നമ്മുടെ കുട്ടി
നമ്മുടെ ക്യൂട്ട് കയ്യിലുണ്ട്.
മിട്ടൂഷൻ മിട്ടൂഷൻ കുറച്ച് നേരം എൻ്റെ കയ്യിലിരിക്കണം.
വലുതായി.
മിട്ടൂഷനെ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാണ്. പിടിച്ചോ.
എനിക്ക് വയ്യാത്തതാ.
ആ, എൻ്റെ കുട്ടിക്ക് വയ്യാത്തതാ. ഇവിടെ എവിടെ ഒക്കെ ഉണ്ട്, നിലത്തൊക്കെ ഉണ്ട്.
തന്നോ, അവള് കളിച്ചോട്ടെ. നിലത്ത് വെക്കുമ്പോഴേ ഓടിപ്പോവോ.
അവളങ്ങോട്ട് ഓടിപ്പോ. ആ ആ ബാഗും കൂടെ ഒന്ന് കാണിച്ചാ. ഇത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ദുബായ് പെട്ടികളാണ് കേട്ടോ. ഇതിലുള്ള സാധനങ്ങളൊക്കെ നമ്മളങ്ങനെ വല്ലാണ്ട് യൂസ് ചെയ്യാത്തതും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവിടെ ഇടുന്ന ഡ്രസ്സുകളും സാധനങ്ങളൊന്നും
കുട്ടീനെ നോക്കി പായൂ.
ഉണ്ട്.
ഞാൻ അവിടെ യൂസ് ചെയ്യാറില്ല, ഞാൻ പറഞ്ഞില്ല ഓൾറെഡി. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം. ഇതെന്താന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അമ്മൂട്ടി ബാഗ് കവർ കണ്ടിട്ടുണ്ടോ ഇതുവരെ? ഇല്ല, കണ്ടിട്ടില്ല.
ഈ ബാഗ് ഞങ്ങൾ തുറന്നിട്ടും കൂടി ഇല്ല.
അപ്പൊ നമുക്കിത് കാണാട്ടെ എന്താണ്. ബാ, എന്താണ്ടൊക്കെ
ഇത് കാണാൻ പറ്റില്ല.
ഓ, അച്ഛൻ തന്ന letters ആവും,
എന്താണ്ടൊക്കെ
ലെറ്റേഴ്സ് ആവും.
കൊറേ കത്തുകളുണ്ട് കേട്ടോ.
മൊത്തം എൻ്റെ അച്ഛൻ കൊടുത്തതാവും. ലവ് ലെറ്റർ അമ്മ.
ലവ് ലെറ്റർ ഒന്നല്ല. ഓ, ലവ് ലെറ്റർ ആണോ? എന്താ പിള്ളേരുടെ.
ലവ് എന്നൊക്കെ അതെ.
ആ നോക്കിയേ, കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ലവ് ലെറ്റർ ആന്ന്.
ഇത്രയധികം ലെറ്റേഴ്സും കാര്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടോന്ന് എനിക്കറിയില്ല.
ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരട്ടെ?
ഒരു ഒരു ലോഡുണ്ട്. ഇപ്പൊ ഒന്നും ആരും കത്തയക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. കണ്ടോ എൻ്റെ കയ്യില് കത്തയക്കാനുള്ള കവറുകൾ. ഇത് നമ്മൾ ഉപയോഗിക്കാത്ത കവറാണ് കേട്ടോ. ഇതൊരു ലോഡുണ്ട്.
എനിക്ക് തരുമോ?
ഇതിനത് വേണ്ട, അതവിടെ ഇരുന്നോട്ടെ.
ചുമ്മാ. ഓക്കെ, ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ. തല തിരിഞ്ഞിട്ട് കാണുന്നത്
ഇതിലുണ്ടല്ലോ, ഇതില് ഞാൻ കൊടുത്ത കത്തുകളാണ് കേട്ടോ കൂടുതലുള്ളത്. ഏട്ടനൊരിക്കൽ എനിക്ക് തോന്നുന്നു ഗൾഫിൽ നിന്ന് പോരുമ്പോഴോ മറ്റോ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന കത്തുകളും കാര്യങ്ങളൊക്കെ തിരിച്ച് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു കേട്ടോ. കാരണം അവിടെ ഇരുന്നിട്ട് അത് മിസ്സായി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കുറേ കത്തുകൾ ഇപ്പൊ ഞാൻ കൊടുത്ത കത്തുകൾ തന്നെയാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ. അത് അതല്ലാണ്ട് ഏട്ടൻ തന്ന കത്തോട് ഇതിലില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അതുമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ഇപ്പൊ ഇത് തുറന്നപ്പോൾ ഒരു സാധനം കണ്ടതാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊന്ന് കാണിച്ചു കൊടുത്തടാ. കാരണം
എവിടെ? ഇത്
ഞാൻ ഇതിലെന്താ എഴുതിയെന്നൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരില്ല കേട്ടോ. അയ്യോ, അവിടെ സംഭവം ഞാൻ കണ്ടത്
എനിക്ക് കാണിച്ചു തരണം കേട്ടാ.
ഫോട്ടോ കണ്ടോ? കണ്ടിട്ട് എൻ്റെ പണ്ടത്തെ കോലം നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കണ്ടോ, പണ്ടത്തെ ഞാനാണത്.
ആ ഈ ആ മുഖവും ഈ മുഖവും നോക്കി
ആ മുഖം ഈ മുഖം തമ്മിലുള്ള വ്യത്യാസം ഭയങ്കര വ്യത്യാസമില്ലേ?
ഞാൻ കാണിച്ചു തരാം.
ഭയങ്കര വ്യത്യാസമില്ലേ?
ഇതല്ലെന്ന് റബിലാൻറ്റി പറഞ്ഞേ.
ആന്റി പറഞ്ഞ പോലെ തന്നെ ഉണ്ടല്ലേ? കണ്ടോ, അത്ര വ്യത്യാസം ഉണ്ട് കേട്ടോ അന്നത്തെ ഞാൻ ഇന്നത്തെ ഞാനും തമ്മിലുള്ളൊരു വ്യത്യാസം. പിന്നെ ഇതേട്ടൻ ഇതേട്ടൻ എനിക്ക് ഗൾഫിൽ നിന്ന് ഫസ്റ്റ് ഏട്ടൻ ജോലി കിട്ടി പോയിട്ട് ഫസ്റ്റ് ആയിട്ട് എനിക്ക് കൊടുത്തയച്ച ഗിഫ്റ്റാണ് കേട്ടോ അത്.
ഗിഫ്റ്റ്
അമ്മൂട്ടി ഇത് വീഡിയോ മര്യാദയ്ക്ക് എടുക്കണുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? ആ ഓക്കെ.
എന്ത്
ചോദിച്ചതാണ്, ഇളകണ കണ്ടപ്പോൾ ചോദിച്ചതാ. എനിക്ക് ഈ ഫസ്റ്റ് ഏട്ടൻ Valentines ഡേക്ക് കൊണ്ടുവന്ന് തന്ന ഗിഫ്റ്റ് ഞാൻ തപ്പി നോക്കട്ടെ. തപ്പി നോക്കിയിട്ട് ഞാൻ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതേപോലെ കുറെ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഓരോന്ന് കാണിച്ചു തരാം.
ഇത് വെറുതെ പേപ്പറാ.
അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഞാൻ വേറൊരു സംഭവം തപ്പിക്കൊണ്ടിരിക്കുക. എൻ്റെ കയ്യിലുണ്ടോന്ന് എനിക്ക് അറിയില്ല.
പായ് മുന്നീന്ന് മാറിക്ക്.
കാരണം എൻ്റെ അമ്മയും ചേട്ടനൊക്കെ കുറേ സാധനങ്ങളെടുത്ത് കത്തിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗണത്തിൽ പെട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. എന്തൊക്കെ എന്തൊക്കെയോ കാർഡുകൾ അയക്കാനുള്ള ആ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
വെറുതെ കാർഡുകളാ.
അതൊക്കെ എന്താന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല സത്യത്തില്.
പണ്ട് ആവശ്യം വന്നേനെ കുറേയൊക്കെ. പണ്ട് ഫുൾ പണ്ട് അമ്മയുടെ ടൈമിങ്ങിലൊക്കെ letters തന്നെയായിരുന്നു.
ഇതിലൊന്നും ഒന്നുമില്ല, ഇതിലൊന്നും ഒന്നുമില്ല.
പിള്ളേർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി അമ്മയുടെ അച്ഛൻ്റെ ലവ് ലെറ്റർ കണ്ടിട്ട്.
അപ്പൊ പെട്ടിയുടെ അകത്ത് ഇത്രയ്ക്ക് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ പിന്നെ ഇടയ്ക്ക് നോക്കി നോക്കാം.
ആ വേണ്ടാട്ടാ, അങ്ങനെ നോക്കണ്ടാട്ടാ, അതൊക്കെ എൻ്റെ സീക്രട്ട് പ്ലേസാ.
അച്ഛൻ്റെ മറ്റേ ഇത് പരീക്ഷ പേപ്പർ.
പരീക്ഷ പേപ്പറൊന്നല്ലത് ഉണ്ടേ, ആറേഴ് പേജൊക്കെ ഉണ്ടാവും. ശരിക്കും നമ്മളൊരു എന്താ പറയാ, സാ എന്താ പറയാ, സോഷ്യൽ എക്സാം ഒക്കെ എഴുതിയ പോലെ ഇരിക്കും. കാരണം അത്രയ്ക്കധികം ഉണ്ടായിരിക്കും.
ആ ഞാൻ ഇപ്പൊ പറഞ്ഞേ.
ആ അപ്പൊ പിള്ളേർ നോക്കിയത് എക്സാം പേപ്പറിൽ നോക്കിയേ, നിങ്ങൾ തന്നെ നോക്കി നോക്കി, ഞാൻ കാണിച്ചു തരില്ല. എത്ര പേജുണ്ട് നോക്കി നോക്കൂട്ടാ. One two three four five six seven eight nine ten
എടി, അപ്പിട്ടു.
കുഴപ്പമില്ല.
eleven twelve twelve thirteen. ഒരൊറ്റ കത്താണ്, പതിമൂന്ന് പേജ്.
അപ്പൊ ഇത് നോക്കി നോക്കിയേ.
എൻ്റെ ഇതിന് മാത്രമല്ലേ എഴുതി കൂട്ടിയുള്ളത്. കോമഡി ആയിരിക്കും.
അമ്മ അതിന്റെ ബാക്കിയതാ.
അത് വേറെ കത്താണ്.
ഓ
എല്ലാ കത്തും അത്രക്കൊക്കെ തന്നെ ഉണ്ടാവും. പതിമൂന്ന് പേജ് പതിനാല് പേജൊക്കെ ഉണ്ടാവും.
ഈ കത്തുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
വേണ്ട, കത്തുകൾ വേണ്ട, അവർ വായിക്കേണ്ട. കത്ത് നമ്മുടെ സീക്രട്ട് അല്ലേ. ഞാൻ ജസ്റ്റ്
ആ ഞാൻ പറഞ്ഞ സാധനം കണ്ടുട്ടാ. ഈ സാധനം അമ്മയ്ക്ക് വേണം, അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതൊന്നും തരില്ല, അതെന്റെ കെട്ടിയോ എനിക്ക് തന്നുള്ളതാ. നോക്കിയേ കാർഡ്.
ഹായ്, നല്ല ഭംഗിയുണ്ട്. Happy birthday
For me the definition of love.
definition.
എന്നെ വീട്ടിൽ ചീരു എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അതാണ് ഏട്ടൻ ഇതിൻ്റെ അടിയിൽ കണ്ടോ ചീരു എന്ന് പറഞ്ഞിട്ട് കിടക്കണ
അച്ഛൻ എഴുതിയതല്ലേ?
ചെയ്തതൊന്നല്ലത് പ്രിന്റ് ചെയ്തതാണ്. ഓരോരോ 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 കോലങ്ങളായിരിക്കും കേട്ടോ, ഓരോരോ ഫോട്ടോയിൽ ഓരോരോ ലുക്കുകളായിരിക്കും. ഞാൻ ഒരു സാധനം നിങ്ങൾക്ക് കാര്യമായിട്ട് കാണിച്ചു തരാൻ വേണ്ടി തപ്പിക്കൊണ്ടിരിക്കുന്നതാണ്, പക്ഷെ അതൊന്നും.
I like this one.
ഏട്ടൻ ഈ കത്തുകളൊക്കെ അയച്ചിട്ടുള്ളത് കൂടുതലേ ഏട്ടൻ ഗൾഫിൽ നിന്ന് അയച്ചിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, എയർമെയിലാണ്. അപ്പോൾ ഏട്ടൻ ദുബായിലായിരുന്നു ഞങ്ങൾ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് കേട്ടോ ഏട്ടൻ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് അയക്കണ കത്തുകളാണ് ഇതൊക്കെ. ഞാനൊരു സാധനം തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, ഞങ്ങളുടെ ഫസ്റ്റത്തെ Valentines day ഗിഫ്റ്റ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ അമ്മയും ചേട്ടനും അതൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. അത് കാണാനില്ല കേട്ടോ. അതിൽ നല്ല രസമായിരുന്നു. അതായത് ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ കേട്ടോ ഏട്ടൻ ഫസ്റ്റത്തെ വാലന്റൈൻസ് ഡേക്ക്, അപ്പോൾ ഏട്ടൻ ഡിഗ്രിക്ക് പഠിക്കുക, ഡിഗ്രി തേർഡ് ഇയർ പഠിക്കണേ. അപ്പോൾ ആള് ഫസ്റ്റത്തെ വാലന്റൈൻസ് ഡേക്ക് ഞാൻ അതുപോലെ ബസ്സിലാണ് പോയി വിടുന്നത്. അപ്പോൾ എട്ടരയ്ക്കിന് കേട്ടോ ഞാൻ പോവാം, എസ് എൻ ട്രാൻസ്പോർട്ടിലാണ് പോവാം. അപ്പോൾ ഞാൻ ബസ് ഇറങ്ങിയപ്പോഴേക്കും കാലത്ത് ആള് വേഗം പാഞ്ഞു വന്നിട്ട്, അന്ന് ആൾക്കൊരു സ്കൂൾ ഇതുണ്ട്, ബൈക്കുണ്ട്, നമ്മുടെ സ്പ്ലെൻഡർ, ഓറഞ്ച് കളർ സ്പ്ലെൻഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുമ്മ പാഞ്ഞു വന്നിട്ടേക്ക് തന്നതൊരു സം തന്നതാണ് കേട്ടോ. ഒരു ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പ്രിൻ്റ് ചെയ്തിട്ട് തൃശ്ശൂരിൽ നിന്ന്. പിന്നെ എനിക്ക് ഡേ എപ്പോഴും കാണുമ്പോൾ എനിക്ക് വാങ്ങിച്ചു തരുന്നത് ഡയറി മിൽക്കായിരുന്നു കേട്ടോ. അന്നിങ്ങനെ ഡയറി മിൽക്ക് തിന്ന് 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 ഇപ്പം എനിക്ക് ഞാൻ ഇപ്പം ഇത് പറഞ്ഞു തന്നെ ലൈനെ കളിയാക്കും. ഞാൻ ഡയറി മിൽക്ക് തിന്നണ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിക്കും. ഇപ്പം എനിക്ക് അങ്ങനെ താല്പര്യമില്ല കേട്ടോ ഡയറി മിൽക്ക് കഴിക്കുമ്പോൾ. ഈ പത്ത് രൂപയുടെ കുഞ്ഞ് ഡയറി മിൽക്കില്ലേ അത് കഴിക്കും.
എനിക്കത് ഇഷ്ടം.
പിന്നെ അമ്മയ്ക്ക് ഏതാ ഇഷ്ടം? ഫെറാറി റോസ്റ്റർ കേട്ടോ. വേറെ ഞാൻ ഒറ്റ സ്വീറ്റ്സും അല്ല, സ്വീറ്റ്സ് അല്ല, മിഠായി ഒന്നും കഴിക്കാറില്ല. അപ്പം ഇത്രയും കാർഡുകളുണ്ട്. ജസ്റ്റ് ഞാൻ കാർഡുകളൊക്കെ ഇങ്ങനെ എനിക്കിത് കാണിച്ചു തരാനാന്ന് വെച്ചാലേ ജസ്റ്റ് കാർഡുകളുടെ പുറം മാത്രം കാണിച്ചു തരാം, ഇതിൻ്റെ ആ ഉൾഭാഗത്ത് എഴുതിയത് കാണിച്ചു തരാൻ നാണക്കേടായിട്ടാ.
O M G. അമ്മ അതൊന്ന് എനിക്ക് ഓപ്പൺ ചെയ്ത് തരുമോ? വീഡിയോ കാണണ്ട, വീഡിയോ കാണണ്ട.
അപ്പൊ ഇത് കുറേ ന്യൂ ഇയർ കാർഡും അങ്ങനെ എന്താ പറയാ, ഇതൊരു കാർഡാണ്.
ഏ തുറന്നില്ലല്ലോ, അതാണ് അമ്മ കാണിച്ചു കൊടുക്കുന്നത്.
അത് ഞാൻ തുറന്ന് കാണിച്ചു കൊടുക്കൂല. ഇത് ന്യൂ ഇയറിന്റെ കാർഡൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ കുറേ കാർഡുകളുണ്ട്.
ഉം.
അമ്മ പറഞ്ഞ ആനക്കുട്ടിയുടെ മറ്റേ Valentines ആക്കി തന്നതെന്ന്.
അത് ഞാൻ ഉൾഭാഗം തുറന്ന് കാണിച്ചു കൊടുക്കൂല. ഇത് ബർത്ത്ഡേ കാർഡാണ് കേട്ടോ. ഏട്ടൻ തന്നിട്ടുള്ള ബർത്ത്ഡേ കാർഡാണ്.
അത് ഞാൻ വായിച്ചു നോക്കി.
ഹാപ്പി ബർത്ത്ഡേ ചീരു അല്ലേ?
അപ്പൊ ബർത്ത്ഡേ ചേരു. ഇതൊന്നും നിങ്ങൾ തുറന്നു നോക്കി വായിക്കരുത് കേട്ടോ. അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്.
എന്താ
ഇതിലൊന്നും നിങ്ങൾ ഇടപെടാൻ നിൽക്കരുത്.
ആ,
ഇത് അച്ഛൻ്റെയും അമ്മയുടെയും പ്രൈവസിയാണ്.
കഥകളി, അന്നൊരു കഥകളി ഇതൊക്കെ
ഓണം.
എന്തൊക്കെയോ എന്തൊക്കെയോ ഓണം, അത് ഓണത്തിൻ്റെയാണ്. ഇതെന്തിൻ്റെയാ?
അതൊന്നിട്ടത് സ്റ്റാമ്പ് ഉണ്ടമ്മ അതിൻ്റെ ബാക്കിൽ?
ഇത് ന്യൂ ഇയർ ആണ് കേട്ടോ. ന്യൂ ഇയർ ആണ്. ഇതിൽ ഞാൻ കൊടുത്ത കാർഡും ഉണ്ടാവും, ഏട്ടൻ തന്നിട്ടുള്ള കാർഡും ഉണ്ടാവും കേട്ടോ.
വീണ്ടും ഈ
അങ്ങനെ ഉണ്ടാവേ.
കാർഡ് വായിച്ചു നോക്കട്ടെ. ഉള്ളിലല്ല, കാർഡിൻ്റെ പുറത്തുള്ളത്.
എന്തിനാ ഇത് അങ്ങനെ വായിച്ചു നോക്കണ്ട കേട്ടാ. അപ്പോ ഇനിയുണ്ട് കുറേ കാർഡുകൾ.
ഇത് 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 ഇത്
ലെറ്ററുകൾ എന്ന് പറഞ്ഞാൽ ലെറ്ററുകൾ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ഇങ്ങനെ
ചേച്ചി സ്റ്റാമ്പ്
ഉം.
ഇങ്ങനെയാണ് ഞങ്ങളുടെ ലെറ്ററിൻ്റെ അവസ്ഥകൾ. കാരണം ഇത്രയും ഇങ്ങനെ എസ് എഴുതിയ പോലെയാ. എസ് എ എസ് എ എങ്ങനെ എഴുതി വിടാം എന്നാണ്.
ഓ, എങ്ങനെ ഇങ്ങനെ ഇരുന്ന് എഴുതാൻ പറ്റും? എനിക്കെന്നെ എഴുതാനൊക്കെ ഒരു മടിയാണ് നോട്ട് തന്നെ.
അതെ
ഓ, പായു
കണ്ടോ,
ഒരു പേജൊക്കെ
ഞാനിതിങ്ങനെ കാണിച്ചിരുന്നില്ല. എൻ്റെ ഹാൻഡ് റൈറ്റിങ് ഇതാണ് കേട്ടോ.
പായു മിട്ടുമോള അടിക്ക് ഇറക്കി വെച്ച്,
ഞാൻ നല്ല ഊട്ടി പിടിച്ചിട്ടാണ് എഴുതാ. ഇതാണ് എൻ്റെ ഹാൻഡ് റൈറ്റിങ്.
മിട്ടുമോള അടിക്ക് ഇറക്കി വെക്ക്.
അമ്മ അമ്മയുടെ കാട്
അപ്പം ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഏട്ടൻ്റെ ഹാൻഡ് റൈറ്റിങ് കാണിച്ചു തരട്ടെ. ഏട്ടൻ്റെ ഹാൻഡ് റൈറ്റിങ് ഇതാണ് ഏട്ടൻ്റെ ഹാൻഡ് റൈറ്റിങ്. കട്ട കൂട്ടിയിട്ട് എഴുതി തരാം കേട്ടാ, ഒന്നും മനസ്സിലാവില്ല.
മനസ്സിലാവുണ്ട്.
മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വേറെ ആളെ വിളിക്കേണ്ടി വരും. അതാണ് അവസ്ഥ. എൻ്റെ ഏട്ടൻ്റെ ഹാൻഡ് റൈറ്റിംഗ് നമ്മൾ ഭയങ്കര വ്യത്യാസം കേട്ടോ. അത് പിന്നെ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇപ്പം ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഫസ്റ്റത്തെ Valentines ഡേയുടെ ഗിഫ്റ്റാണ്.
എന്താ?
പക്ഷെ അത് നിലവിലില്ല, ആള് മരിച്ചു പോയിരിക്കുന്നു. അപ്പൊ ഇത്ര അധികം കത്തുകളും കാർഡുകളും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ഞാൻ എന്നും സൂക്ഷിച്ചേക്കുന്നതാ കേട്ടോ. ഇതിപ്പം ഇനി എന്തായാലും എന്നും ഉണ്ടാവും. അല്ല, മക്കളെടുത്ത് പെരുമാറരുതെന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. അതൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, അമ്മ മരിക്കണ വരെ ഇതോടെ ഉണ്ടാവണം കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ മുകളിലിരുന്നിട്ടാണ് സംസാരിക്കണേ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ക്ലാരിറ്റി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കുറേ ഗിഫ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ തന്നിട്ടുള്ള പാവ പാവയൊക്കെ ഞാൻ അതിനകത്ത് ഫോട്ടോ കാണിച്ചിരുന്നില്ലേ പാവ, അതെൻ്റെ കയ്യിൽ കുറേ വർഷം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അമ്മൂട്ടിക്ക് ഒരു പായു ഉണ്ടാവണ വരെ ആ പാവ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഇത്രയും പാ ഇങ്ങനത്തെ പാവകളൊക്കെ ആകുമ്പോൾ നിറയെ പൊടി പിടിക്കുമല്ലോ. അപ്പം പിന്നെ നമ്മൾ അവിടെ എപ്പോഴും നിൽക്കില്ല. കുറേ ദിവസങ്ങൾ, അതായത് പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ നിൽക്കുക. അതായത് അവിടെ പതിനഞ്ച് ദിവസം ഇവിടെ പതിനഞ്ച് ദിവസം അങ്ങനെയായിട്ടാണ് ഞാൻ നിന്നോളുന്നതൊക്കെ. അപ്പം അങ്ങനെ റൂമൊക്കെ അടച്ചിടുമ്പോൾ അങ്ങനെ പൊടിയൊക്കെ ആയിട്ട് പിന്നെ പായുമ്പൊക്കെ ഇങ്ങനെ ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മൂട്ടി തന്നെ അതിങ്ങനെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ പരിപ്പൊക്കെ ഇളക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് കളയാണ് കേട്ടോ ചെയ്തത് ആ പാവക്കുട്ടി. പിന്നെ ഒരു ഒരു എന്താ പറയാ ഒരു ഫ്ലോട്ടിങ് പോലത്തെ ഒരു സംഭവമൊക്കെ ഏട്ടൻ തന്നിട്ടുണ്ടായിരുന്നു, ഒരു പെൻ ഹോൾഡറൊക്കെ പോലത്തെ. അതും അമ്മുട്ടീനെ കേടാക്കിയത്. ഏട്ടന് ഞാൻ കുറേ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ, രണ്ട് പ്രാവിൻ്റെ, പിന്നെ എന്തൊക്കെയോ വേറെ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ചേട്ടൻ്റെ ബ്രദറിൻ്റെ കുട്ടി ഉണ്ടായപ്പോൾ അവർ അതെടുത്ത് കളിക്കലും പിടിക്കലും ഒക്കെ ആയിട്ട് അതാകെ പൊട്ടി നാശക്കോശയായിട്ട് പോയി. അവർക്കറിയില്ലല്ലോ. അങ്ങനെ നമ്മുടെ ആ സംഭവങ്ങളൊക്കെ ഗിഫ്റ്റ് കൊടുത്ത സംഭവങ്ങളൊക്കെ നാശമായി പോയി. ഞാൻ കത്തുകളൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള കാരണമാണ് കത്തൊക്കെ ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് വായിക്കാനൊന്നും പറ്റില്ല കേട്ടോ, കാരണം പരമ ബോറടിയാണ്. ആ കാലത്ത് ഇത് എങ്ങനെയാണ് വായിച്ചു കൂട്ടിയതെന്നൊന്നും നമുക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും പോകുന്ന ഒരു എസ് എഴുതണ പോലെ, എക്സാമിന് നമ്മൾ എസ് എഴുതണ പോലെ ഇരുന്ന് എഴുതി കൂട്ടിയിട്ടുള്ള കത്തുകളുണ്ട് കേട്ടോ. ഏട്ടനെ ഞാൻ സമ്മതിക്കണം, ഏട്ടൻ അങ്ങനെ വല്ലാണ്ടൊന്നും എഴുതിയില്ല. ഏട്ടൻ ഒരു രണ്ട് മൂന്ന് പേജിലൊക്കെ ഏട്ടനെ ഒതുക്കും. പക്ഷെ ഞാനിങ്ങനെ ഇരുന്ന് കോഴി പ്രസവിച്ചതും ആട് പ്രസവിച്ചതും പട്ടി കുരച്ചതൊക്കെ ഇരുന്ന് എഴുതി എഴുതിയിട്ടാണ്. അല്ലാണ്ട് അതിനുള്ളിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാവില്ല ഏട്ടാ. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, പാപ്പനോട് പോയി, തക്കുളിനായിട്ട് തല്ലുടി, സച്ചുട്ടിനായിട്ട് തല്ലുടി, ചേട്ടനായിട്ട് തല്ലുടി. എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. പിന്നെ കടയിലത്തെ ചേച്ചിമാർ പറഞ്ഞ കാര്യങ്ങളും അമ്മേനായിട്ട് തല്ലുകൂടിയതും അങ്ങനെ ഇങ്ങനെയായിട്ടുള്ള കുറേ കാര്യങ്ങൾ, സ്കൂളിലത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ ഇതിങ്ങനെ എഴുതി ഇങ്ങനെ വരുമ്പോൾ ഈ അഞ്ചാറ് പേജ് അതുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അന്നൊക്കെ കത്ത് ചിലപ്പോൾ അയക്കും. അയക്കൽ പക്ഷെ വളരെ കുറവായിരുന്നു. ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ അവരെ കയ്യിൽ കത്ത് കൊടുത്തയക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ഇതുപോലെ ഏട്ടൻ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ, ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ, അതുപോലെ ഏട്ടൻ്റെ ഫ്രണ്ട് വന്നപ്പോഴാണ് എനിക്ക് ആ പാവക്കുട്ടീനെയും ഏട്ടൻ എനിക്ക് എപ്പോഴും കൊടുത്തയക്കുന്ന സംഭവമാണ് ഡയറി മിൽക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഡയറി മിൽക്ക് എപ്പോഴും കൊടുത്തയക്കും. പിന്നെന്താ നമുക്ക് ഓർമ്മ എന്ന് പറയുന്നത്, കുറേ ഡയറി മിൽക്ക് ഞാൻ കഴിച്ചു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി ഈ ഡയറി മിൽക്കൊക്കെ കഴിക്കാൻ തുടങ്ങിയത് എൻ്റെ കെട്ടിയോൻ കാരണമാണ് കേട്ടോ. ഞാനങ്ങനെ നമ്മുടെ ചെറുപ്പത്തിലൊന്നും അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്നൊന്നും അങ്ങനെയൊന്നും വായിച്ച് വാങ്ങിച്ചരലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഏട്ടനെ പരിചയപ്പെട്ടതിന് ശേഷം, ഏട്ടൻ്റെ ഒപ്പം പുറത്ത് പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഷേക്ക് കുടിച്ചു തുടങ്ങിയത്. ഷേക്ക് ഷേക്ക് പണ്ടൊക്കെ ഷേക്ക് വാങ്ങിക്കുമ്പോൾ നമുക്ക് വാടാനപ്പള്ളിയിലെ സെലക്ട്, ഇപ്പം സെലക്ട് ആണ്, അതിൻ്റെ മുകളിൽ പണ്ട് ഒരു ആ കടയുടെ പേര് ഞാൻ മറന്നുപോയി, അവിടെ ഒരു എന്താ പറയുക ഐസ്ക്രീം പാർലറായിരുന്നു കേട്ടോ. അപ്പം മുകളിലും അടിയിലുമായിട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ടുണ്ട് ഞാനുണ്ടാവും, എൻ്റെ ഫ്രണ്ട് സുഷി ഉണ്ടാവും, പിന്നെ ഏട്ടനുണ്ടാവും, പ്രീച്ചേട്ടനുണ്ടാവും, ഞങ്ങൾ നാലാളെ കൂടിയിട്ട് പോവാം. അവിടെ പോയിട്ട് ഒരു ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എനിക്കത് മുഴുവൻ കുടിക്കാൻ പറ്റില്ല, ഞാൻ എത്ര കുടിക്കുള്ളൂ. കാരണം നമുക്കത് കുടിച്ച് ശീലമില്ലാത്തതുകൊണ്ടേ പണ്ടൊക്കെ ഷേക്ക് കുടിക്കുമ്പോൾ നമുക്കത് പറ്റില്ല, അപ്പോൾ ബാക്കി ഏട്ടൻ കുടിക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊക്കെ ഒരു ഷേക്കല്ല രണ്ട് ഷേക്ക് വാങ്ങിച്ചെന്നാലും ഞാൻ മൊത്തം ഇരുന്ന് കുടിക്കും. അത് നമ്മൾ കുടിച്ച് കുടിച്ച് തയ്പ്പിച്ചു ആ ഒരു രീതിയാണ്. എല്ലാ കാര്യങ്ങളും അതുണ്ടാ. ഷേക്ക് വാങ്ങിച്ചതാണെങ്കിലും ഈ ഡയറി മിൽക്ക് ഇങ്ങനെ ഏട്ടാ എനിക്ക് Dairy Milk family pack, KitKat family pack, എല്ലാ ഫാമിലി പാക്കായിരുന്നു. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല, ഒക്കെ ഫാമിലി പാക്ക് ഇങ്ങനെ വാങ്ങിച്ചു തന്നിട്ട് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ വെട്ടി വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത്. നമ്മളങ്ങനെ കറങ്ങാൻ പോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, വളരെ കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ എന്നാള് കോളേജിൽ പോയിട്ട് ഇതുപോലെ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിലെ കട്ട്ലേറ്റും ഞാൻ കഴിക്കുന്ന ഏട്ടാ വാങ്ങിച്ചു തന്നിട്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ.
ഉം, പിന്നെന്താ പിന്നെന്താ അങ്ങനെ കുറേ ഇങ്ങനെ കുറേ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത് ഏട്ടൻ ഗൾഫിലായിരുന്നതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ കാണലൊക്കെ വളരെ കുറവായിരുന്നു. ഫോൺ വിളി, സംസാരം അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നാട്ടിൽ വരുമ്പോഴാണെങ്കിലും നാട്ടിൽ വന്നത് ഏട്ടൻ പോയതിന് ശേഷം നാട്ടിലേക്ക് വരുന്നത് ഏട്ടൻ്റെ ചേട്ടൻ്റെ കല്യാണത്തിനാണ്. ആ കല്യാണത്തിന് വന്നപ്പോൾ തന്നെ നമ്മുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് വരവിൽ എൻ്റെ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണമായി. അങ്ങനെയായിരുന്നു കേട്ടോ. വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വാലന്റൈൻസ് ഡേയുടെ ഓർമ്മകൾ എന്ന് പറയുന്നത്. അതല്ലാതെ ഇപ്പോൾ ഒന്നും നമുക്ക് അങ്ങനെ വാലന്റൈൻസ് ഡേയും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ വിഷ് ചെയ്യും. ഇപ്പൊ ഇന്ന് ഇന്നും കൂടെ ആയിട്ട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു വെച്ചൊരു ഹാപ്പി Valentines day എന്ന് പറഞ്ഞു. ഞാൻ ആ ശരിയാക്കി തരാം, നാളെ ശരിയാക്കി തരാട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഇന്ന് തന്നെ ഞാൻ പോയി ഒരു ഡയമണ്ടിന്റെ മാല എടുക്കുന്നു പറഞ്ഞു. ഞാൻ എനിക്ക് ഡയമണ്ടിന്റെ മാലയൊന്നും വേണ്ട, വേറൊരു കാര്യം മതി എന്ന് പറഞ്ഞിട്ട് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെറുതെ പറഞ്ഞതാട്ടോ, ആള് വെറുതെ ഒരു പഞ്ചിനടിക്കുന്നതാണ്, അല്ലാണ്ട് ഇപ്പൊ മാല എടുക്കാനും കാര്യങ്ങളൊക്കെ പോണതൊന്നല്ല. ജസ്റ്റ് നമ്മളൊന്ന് സന്തോഷിപ്പിക്കാൻ പറയുന്ന കുഞ്ഞു കുഞ്ഞു വാക്കുകളില്ലേ, അത്രേ ഉള്ളൂ. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാല്, കഴിഞ്ഞ പ്രാവശ്യം ഗൾഫിലേക്ക് പോകുമ്പോൾ നമ്മള് ഈ കോവിഡ് ആയപ്പോൾ മൂന്ന് മാസം കറക്റ്റ് നമ്മള് വെക്കേ വെക്കേഷന് സാധാരണ ഇവിടെ വന്നതിന് ശേഷം പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഫെബ്രുവരിയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് Valentines day കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ നേരത്തെ തന്നെ കറക്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു കൊളാബ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ആ കുട്ടി എനിക്ക് കറക്റ്റ് ഞാൻ പറഞ്ഞിട്ടല്ല, എനിക്ക് സത്യത്തിൽ പറഞ്ഞ ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ എനിക്കൊരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു ആ കുട്ടി. അപ്പോൾ അങ്ങനെ ഞാൻ ഏട്ട ഏട്ടന് ഞാൻ അങ്ങോട്ടേക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, കാലത്ത് ജോലിക്ക് പോകണക്കാട്ട് മുന്നാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വാലന്റൈൻസ് ഡേയുടെ ഗിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം എനിക്ക് തിരിച്ച് ഞാൻ ചോദിക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് പോലും എനിക്ക് വാങ്ങിച്ചു തന്നില്ല കേട്ടോ. കാരണം ഇപ്പം നമ്മളങ്ങനെ പ്രസക്തി കൊടുക്കണില്ല. കാര്യം പ്രേമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അടയും ചക്കരയും തേനും പാലും ഒക്കെ ആണെങ്കിൽ കൂടിയിട്ട് ഇപ്പോൾ പിള്ളേരൊക്കെ ആയി, ഇത്രയും വർഷമായി, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ള ചിന്താഗതിയൊക്കെ ആയിരിക്കാം. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ എൻ്റെ ഭർത്താവ് ഈ വീഡിയോ എന്തായാലും കാണുന്ന എനിക്കറിയാം. എനിക്ക് ഇനിയും വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് തന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറായിട്ട് ഇരിക്കണേ. രണ്ട് കൈകൾ നീട്ടി പിടിച്ചിട്ടിരിക്കണേ. എന്ത് വേണമെങ്കിൽ വാങ്ങിച്ചു തന്നാൽ ഞാൻ സ്വീകരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ വലിച്ചു നീട്ടി ബോറടിപ്പിക്കണമൊന്നുമില്ല, ഞാൻ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ Valentines day ആഘോഷിക്കുന്ന, അതായത് Valentines day ആർക്കും ആഘോഷിക്കാമല്ലേ, ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ വേണമെങ്കിലും ജസ്റ്റ് വിഷ് ചെയ്യുന്നുണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും പരസ്പരം സ്നേഹിച്ച് സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇന്നത്തെ ഒരു ദിവസം മാത്രമല്ല എന്നത്തെ ദിവസവും സന്തോഷം സമാധാനമായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ Valentines day ദിനാശംസകൾ. ബൈ.